السلام عليكم ورحمة الله وبركاته. الحمد لله الذي رضي لنا الإسلام دينا وأتم علينا النعمة وأكمل الدين وهدانا إلى التوحيد الخالص. وأصلي وأسلم على من أرسلت إلينا شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وهو سراجا منيرا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വേദിയിലെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, സദസ്സിലും മറ്റുമിരിക്കുന്ന പ്രിയപ്പെട്ട KNM-ന്റെ, ISM-ന്റെ, MSM-ന്റെ, MGM-ന്റെ, സ്റ്റുഡൻസ് വിങ്ങിന്റെ പ്രവർത്തകരെ, ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ജഗന്നയന്താവായ പടച്ച റബ്ബിന്റെ രക്ഷയും സമാധാനവും സദാ നമ്മളിൽ വർഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് കേൾക്കാൻ പഠിക്കാൻ നാം ചെലവഴിക്കുന്ന ഈ നിമിഷങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കുന്ന പ്രവർത്തനമായി നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമായി നമുക്ക് പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ഉപകാരപ്രദമായ മഴയാക്കി നാഥൻ മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീൻ കേരളക്കരയിലും അതിൻ്റെ അകത്തും പുറത്തുമൊക്കെയായുള്ള മണ്ഡലങ്ങളിൽ നടത്തിവരുന്ന മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായിക്കൊണ്ട് കാക്കനാട് മണ്ഡലം സംഘടിപ്പിച്ച മണ്ഡലം സമ്മേളനത്തിലാണ് നാം ഉള്ളത്. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിലാണ് മണ്ഡലങ്ങളിൽ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏതൊരു പ്രവർത്തനത്തിനും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് മാതൃക. ആ മാതൃകയിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി ഈ കേരളക്കരയിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ട സമൂഹം എന്താണ് എന്ന് നമുക്കറിയാം. ഡാർക്ക് ഏജ് എന്ന് ചരിത്രം വിശേഷിപ്പിച്ച ഇരുണ്ട കാലഘട്ടം. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത മദ്യത്തിന്റെ മാസ്മരികതയിൽ ഒട്ടകത്തിന്റെ മൂക്ക് കയറ് പിടിച്ച് പെണ്ണിന്റെ പാദസരക്കിലുക്കം അന്വേഷിച്ച് ചക്കരപ്പച്ചകൾ തേടി നടന്നിരുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിലേക്കാണ് ഹുവല്ലസീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ആ സമൂഹത്തിലേക്കാണ്, നിരക്ഷരരായ ആ ഒരു സമൂഹത്തിലേക്ക് അക്ഷരവിദ്യ അറിയാത്ത ഒരു പ്രവാചകനെ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നിയോഗിക്കുന്നത്. ആ പ്രവാചകൻ അവിടെ നടത്തിയ വിപ്ലവകരമായ മാറ്റമുണ്ട്. ആ മാറ്റം 23 വർഷക്കാലം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തെ മാറ്റിക്കൊണ്ടുവന്ന് കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ് എന്ന ഒരു അവസ്ഥയിലേക്ക്, നിങ്ങളാണ് ഏറ്റവും ഉത്തമമായ സമൂഹമെന്നുള്ള അവസ്ഥയിലേക്ക്, ആ ഒരു ദറജയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇരുണ്ട യുഗത്തിൽ ജീവിച്ചിരുന്ന കാട്ടറബികളെന്ന് ചരിത്രം വിശേഷിപ്പിച്ചിരുന്ന ഡാർക്ക് ഏജ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയ ആ സമൂഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റി മാറ്റി കൊണ്ടുവന്നു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന നവോത്ഥാന മാതൃകയുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന വിപ്ലവത്തിന്റെ മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ആ മാതൃക എന്താണ് എന്നുള്ളതാണ് നാം അറിയേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നജാശി രാജാവിന്റെ നാട്ടിലേക്ക് പ്രവാചകന്റെ ചില സുഹാബികൾ ഹിജറ പോയി. ആ സമയത്ത് നജാശി രാജാവ് അവരെയെല്ലാം വിളിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നജാശി രാജാവിന്റെ കൊട്ടാരത്തെ വിറപ്പിച്ചുകൊണ്ട് മഹാനായ ജഅഫർ ഇബ്നു അബീ താലിബ് നടത്തിയ ഒരു പ്രസംഗമുണ്ട് ചരിത്രത്തിൽ. അയ്യുഹൽ മലിക് കുന്നാ ഖൗമുൻ അഹ്ലുൽ ജാഹിലിയ്യ നഅബുദുൽ അസ്നാം വനഅകുലുൽ മൈത വനഅത്തിൽ ഫവാഹിഷ്. ഞങ്ങൾ രാജാവേ അല്ലയോ, രാജാവേ അല്ലയോ പ്രഭോ, ഞങ്ങൾ ജാഹിലിയത്തിൽ ജീവിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു ഞങ്ങൾ. നഅബുദുൽ അസ്നാം വനഅകുലുൽ മൈത്ത്, ശവംതീനികളായി വിഗ്രഹങ്ങളെ ആരാധിച്ച് തോന്നിവാസങ്ങൾ ചെയ്ത് കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിച്ച് അയൽവാസികളോട് മോശമായി പെരുമാറി, തന്റെ ഒട്ടകം അയൽപ്പക്കത്ത് വന്ന് മറ്റുള്ളവന്റെ ഒട്ടകം തന്റെ പറമ്പിൽ വന്ന് വെള്ളം കുടിച്ചു ഭക്ഷണം കഴിച്ചു എന്നുള്ള കാരണം കൊണ്ട് ദിവസങ്ങളോളം ആഴ്ചകളോളം മാസങ്ങളോളം വർഷങ്ങളോളം യുദ്ധം ചെയ്ത് നടന്ന ഒരു സമൂഹമായിരുന്നു ഞങ്ങൾ. ഞങ്ങൾക്കിടയിൽ പല നിലക്കുമുള്ള തോന്നിവാസങ്ങളെല്ലാം നടന്നുകൊണ്ടേയിരുന്നു. ആ സമയം അങ്ങനെ ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹത്താ ബഅസല്ലാഹു ഇലൈനാ റസൂലൻ മിന്നാ നഅരിഫു നസ്ബുഹു വസിദ്ഖുഹു വഅമാനതുഹു വഅഫാഫുഹു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ പല വൈകൃതങ്ങളിലും ജീവിച്ചു കൊണ്ടിരിക്കെ, ജാഹിലിയത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കെ, ഞങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദൂതനെ നിയോഗിക്കുകയുണ്ടായി. ആ ദൂതൻ ഞങ്ങൾ അറിയാത്ത ഒരാളായിരുന്നില്ല. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കുടുംബ പാരമ്പര്യം അറിയാം, ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പശ്ചാത്തലം അറിയാം, അദ്ദേഹത്തിന്റെ പിതാക്കന്മാരുടെ പാരമ്പര്യം ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ളൊരു പ്രവാചകൻ, അദ്ദേഹത്തിന്റെ സത്യസന്ധത എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ളൊരു പ്രവാചകനെയായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളിലേക്ക് നിയോഗിച്ചത്. അങ്ങനെ ആ പ്രവാചകൻ ഞങ്ങളിലേക്ക് വന്ന് ഫദആനാ ഇലല്ലാഹി വതൗഹീദിഹി, അങ്ങനെ ആ പ്രവാചകൻ ഞങ്ങളിലേക്ക് കടന്നു വന്ന് ആ പ്രവാചകൻ ഞങ്ങളോട് തൗഹീദിലേക്ക് ക്ഷണിച്ചു, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമത്ത് തൗഹീദിലേക്ക് ക്ഷണിച്ചു. ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ പ്രവാചകന്മാരും പ്രബോധകന്മാരും പ്രഥമവും പ്രധാനവുമായും പ്രബോധനം ചെയ്ത ലാ പ്രബോധനത്തിലേക്ക്, ആ ഒരു രംഗത്തിലേക്ക് ഞങ്ങളെ ആ പ്രവാചകൻ ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങളത് ഉൾക്കൊള്ളുന്നവരായി മാറി. ആ തൗഹീദിന്റെ വെളിച്ചം ഞങ്ങളിൽ പല നിലക്കുമുള്ള മാറ്റങ്ങൾക്ക് കാരണമായി എന്നുള്ളതാണ്. കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിച്ച ഞങ്ങൾ കുടുംബ ബന്ധങ്ങൾക്ക് വില നൽകുന്നവരായി മാറി. അയൽവാസിയോട് മോശമായി പെരുമാറിയ ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായി അയൽവാസിയെ ചേർത്ത് പിടിക്കുന്നവരായി മാറി, സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്നവരായി മാറി. വിഗ്രഹ പൂജകളെ ഞങ്ങൾ ഒഴിവാക്കി, ശവങ്ങളെ ഭക്ഷിച്ചിരുന്നവ ഞങ്ങൾ ഹലാലുകൾ ഭക്ഷിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു. അത്തരത്തിലുള്ള മാറ്റങ്ങളെല്ലാം ഞങ്ങൾക്കുണ്ടായത് തൗഹീദിലൂടെയാണ് എന്ന് നജ്ജാശി രാജാവിന്റെ കൊട്ടാരത്തെ വിറപ്പിച്ചുകൊണ്ട് മഹാനായ ജഅഫർ ഇബ്നു അബീ താലിബ് പ്രഭാഷണം നടത്തുമ്പോ, പ്രിയപ്പെട്ടവരെ, ഇതാണ് നവോത്ഥാനത്തിന്റെ പ്രവാചക മാതൃക എന്ന് പറയുന്നത്. തൗഹീദിലൂടെയാണ് നവോത്ഥാനം ഉണ്ടാക്കുന്നത്. ആ മാതൃക സ്വീകരിച്ചുകൊണ്ടാണ് കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത് ആ തൗഹീദിലേക്കാണ്. എല്ലാ ആളുകൾക്കും ഒരഭിപ്രായത്തിലും അഭിപ്രായ വ്യത്യാസവും കൂടാതെ സ്വീകരിക്കാൻ കഴിയുന്ന നിലപാട്, ആ നിലപാടിലേക്കാണ് ഞങ്ങൾ ഈ ലോകത്തിലെ ഈ ജനങ്ങളെ മുഴുവനും ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രികു ബിഹി ശൈഅ എന്ന ആശയത്തിലേക്ക് അഹ്ലി കിതാബുകാരായ ആളുകളെ, ജൂതരെ, ക്രൈസ്തവരെ, വേദം നൽകപ്പെട്ടവരെ, ആരായിരുന്നാലും തആലൗ, നിങ്ങൾ കടന്നു വരണം, ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിൽ ഏക അഭിപ്രായമുള്ള ഒരു കാര്യമുണ്ട്, ആ കാര്യത്തിലേക്ക് കടന്നു വരണം. ആ കാര്യമെന്ന് പറയുന്നത് അല്ലാ നഅബുദ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായിട്ട് അള്ളാഹു മാത്രമേയുള്ളൂ, അവനോടുള്ള ആരാധനയിൽ ഒരാളെയും പങ്കു ചേർത്തുകൂടാ എന്ന ഏകമായ ത്തിലേക്ക് കടന്നു വരണം. അതിലേക്ക് കടന്നു വന്നാൽ നമുക്കിടയിൽ ഛിദ്രതയുണ്ടാവില്ല, അതിലേക്ക് കടന്നു വന്നാൽ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാകില്ല. നമ്മുടെ ഐക്യം ആ തൗഹീദിലൂടെയാകണം, ഏകത്വത്തിലൂടെയാകണമെന്ന് അഹ്ലി കിതാബുകാരെ വിളിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അത് തന്നെയാണ് ഈ ലോകത്തുള്ള ഈ ശബ്ദം ശ്രവിക്കുന്ന ഈ കാക്കനാട് മണ്ഡലത്തിലെ കേരളക്കരയിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് വേരോട്ടമുള്ളതും ഇല്ലാത്തതുമായ മുഴുവൻ പ്രദേശങ്ങളിലും ചെന്നുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്, ഈ ലോകത്തെ സംവിധാനിച്ച, ആകാശങ്ങളെ സംവിധാനിച്ച, ആകാശത്ത് നക്ഷത്രങ്ങളെ സംവിധാനിച്ച, സൂര്യനെ സംവിധാനിച്ച, ഭൂമിയെ സംവിധാനിച്ച ആ ഏകനായ റബ്ബ്, ആ ഏകനായ ഇലാഹ്, ആ ഇലാഹിനെ, ആ റബ്ബിനെ മാത്രം ആരാധിക്കുന്ന ഏകത്വത്തിലേക്ക് കടന്നു വന്നാൽ നമുക്കിടയിൽ ഐക്യമുണ്ടാകും, നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാവുകയില്ല. അതിലേക്ക് കടന്നു വരുന്നതിലൂടെയാണ് ലോകത്ത് മാറ്റങ്ങൾ സംഭവിക്കുക എന്നുള്ളതാണ് ഞങ്ങളിവിടെ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ്, ആ തൗഹീദിലേക്ക് നമ്മൾ ഇനിയും ഇനിയും ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആ തൗഹീദാണ് ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും ഈ ജനങ്ങളോട് പറയുവാനുള്ളത്. മദ്യത്തിന്റെ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, മയക്കുമരുന്നിന്റെ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്, യുവാക്കൾക്കിടയിൽ യുവതികൾക്കിടയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന പല നിലക്കുമുള്ള ലഹരി വസ്തുക്കളുണ്ട്. ആ വസ്തുക്കളുടെ എല്ലാം ഉപയോഗവും അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ഒക്കെ നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് പരിഹാരമെന്ന് ആളുകൾ തേടിക്കൊണ്ടിരിക്കുന്നു. കുടുംബ സംഗമങ്ങളിൽ, അയൽക്കൂട്ടങ്ങളിൽ, മദ്രസകളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ, എല്ലായിടങ്ങളിലും പല ആളുകളെയും വിളിച്ച് ലഹരിയുടെ വിപത്തുകളെ കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഒരു ലഹരി നിർമ്മാർജ്ജനമുണ്ട്. ലഹരിയില്ലാതെ കഴിഞ്ഞുകൂടാൻ കഴിയാത്തൊരു സമൂഹം. ഞാൻ മരണപ്പെട്ടാൽ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ എന്നെ അടക്കണമേ എന്ന് പറഞ്ഞ ലഹരിയെ മത്തുപിടിപ്പിച്ചിരുന്ന ഒരു സമൂഹം, പാടിപ്പറഞ്ഞ കവികളുള്ള ഒരു സമൂഹം. ആ സമൂഹത്തെ ഒരേ ഒരു നിലക്കും മടികൂടാതെ മദീനയിൽ ഒഴുകിയിട്ടുണ്ട് എങ്കിൽ ആ വിപ്ലവകരമായ മാറ്റം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയത് തൗഹീദിലൂടെയാണ്. ഈ ലോകത്ത് നമ്മുടെ യുവാക്കൾക്കിടയിൽ, നമ്മുടെ യുവതികൾക്കിടയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കളുണ്ട്, പടർന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകളുണ്ട്. അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് അവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്. ആ സന്ദേശം അറിഞ്ഞവരെന്നുള്ള നിലയിൽ, ആ സന്ദേശം ഉൾക്കൊള്ളുന്നവരെന്നുള്ള നിലയിൽ നമുക്കത് എത്തിക്കുക എന്ന വലിയ ബാധ്യത നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. ഈ സ്വീകരിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം എക്കാലവും ഇക്കാലവും പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം ആദ്യമായി പറഞ്ഞ കാര്യം അതാണ്. അതിലൂടെയും പ്രവാചക സുന്നത്തിലൂടെയുമാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ ലോകത്ത് മുജാഹിദ് പ്രസ്ഥാനം ഈ ലോകത്ത് വിശ്വാസികളെ, മുസ്ലിമീങ്ങളെ, അതേപോലെയുള്ള നാനാവിധ മനുഷ്യരെയും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് ആ തൗഹീദിലേക്കാണ്. ഈ ലോകത്ത്, ഈ കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനം വരുത്തിയ മാറ്റങ്ങൾ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസക്തി എന്തെന്നറിയുവാൻ കുറച്ച് പിറകോട്ട് ഒരു നൂറ്റാണ്ട് അപ്പുറത്തേക്ക് മുസ്ലിം സമുദായത്തിന്റെ, മുസ്ലിം സമൂഹത്തിന്റെ സ്ഥിതിയെക്കുറിച്ച് നമ്മൾ അറിയണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം തലയിൽ മുടിവെക്കുവാൻ അവകാശമില്ലാത്തൊരു കാലഘട്ടം കഴിഞ്ഞു പോയിരുന്നു. മദ്രസാ വിദ്യാഭ്യാസത്തെ എതിർത്ത കാലഘട്ടം കഴിഞ്ഞു പോയിരുന്നു. മദ്രസയുടെ ആദ്യത്തെ മീമും ജഹന്നമിന്റെ അവസാനത്തെ മീമും അത് ഒന്നാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ മദ്രസയിലേക്ക് അയക്കുമ്പോ ജഹന്നമിലേക്ക് അയക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച പൗരോഹിത്യം പിന്മുറക്കാറ് ഇന്ന് പറയുന്നു, ഞങ്ങൾക്ക് 5000 ചില്ലാനം 10,000 ചില്ലാനം രജിസ്റ്റേർഡ് മദ്രസകളുണ്ട് എന്ന് പറയുമ്പോ അവരെ കൗതുകത്തോടു കൂടിയല്ലാതെ നോക്കുവാൻ നമുക്ക് സാധ്യമല്ല. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഞങ്ങൾക്കുണ്ട് എന്ന് വീമ്പിളക്കുന്ന ഇന്നത്തെ നവോത്ഥാനം അവകാശപ്പെടാൻ വരുന്ന ചില കക്ഷികളുണ്ട്. അവരൊക്കെ ആ കാലഘട്ടങ്ങളിൽ അവരുടെ പൂർവികരായ ആളുകൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ എതിർക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെ എതിർക്കുകയും ചെയ്തവരായിരുന്നു. ഏതോ ഒരു മുസ്ലിം പെണ്ണ് രവി എന്ന് പറയുന്ന ഒരു അമുസ്ലിമായ ചെറുക്കനെ ഒരു പ്രേമലേഖനം എഴുതി എന്നുള്ളതിന്റെ പേരിൽ സ്ത്രീകളെ മൊത്തകണ്ഠം വിദ്യാഭ്യസിക്കുന്നതിൽ നിന്നും എഴുത്ത് പഠിക്കുന്നതിൽ നിന്നും വിലക്കിയിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. അവിടെ നിന്നും പ്രവാചകന്റെ മാതൃക ഉൾക്കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന മഹദിയുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്ത് പ്രവാചക അധ്യാപനങ്ങൾ പ്രകാശം പരത്തിയ ആയിഷ ബീവിയുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് സ്ത്രീകളെ ഖുർആൻ പഠിക്കുവാൻ, അക്ഷരങ്ങൾ പഠിക്കുവാൻ, ഇംഗ്ലീഷ് പഠിക്കുവാൻ, മലയാളം പഠിക്കുവാൻ മുജാഹിദ് പ്രസ്ഥാനം കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇതെല്ലാം മുജാഹിദ് പ്രസ്ഥാനം ഈ നാട്ടിൽ വരുത്തിയ മാറ്റങ്ങളാണ്. ഒരു നൂറ്റാണ്ട് കാലം മുമ്പ് ഇന്ന് ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മദ്രസകൾ ഉള്ളത് എന്ന് പറയുന്ന ആളുകൾക്ക് എത്ര മദ്രസകൾ ഉണ്ടായിരുന്നു, എത്ര കലാലയങ്ങൾ ഉണ്ടായിരുന്നു, എത്ര കോളേജുകൾ ഉണ്ടായിരുന്നു, എത്ര അറബിക് കോളേജുകൾ ഉണ്ടായിരുന്നു, നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ കേരളക്കരയിൽ മുസ്ലിം സമൂഹത്തിനുള്ളിൽ, മുസ്ലിം സമുദായത്തിനുള്ളിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച പ്രസ്ഥാനമാകുന്നു മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആ മുജാഹിദ് പ്രസ്ഥാനം ആദ്യമായി അതേപോലെ എന്നും ജനങ്ങളെ ക്ഷണിക്കുന്നത് തൗഹീദിലേക്കാണ്. മുജാഹിദ് പ്രസ്ഥാനത്തോട് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നവോത്ഥാനം വിജയിച്ചില്ലേ? എത്ര ആളുകൾ വിദ്യാഭ്യസിക്കുന്നവരായി മാറിയില്ലേ? ഖുർആൻ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നവരായി മാറിയില്ലേ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. എന്നിട്ട് അവർ നമ്മളോട് ചോദിക്കുന്നു, ഇനിയും നിങ്ങൾക്ക് ഈ തൗഹീദ് പറച്ചിൽ നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. ആ ആളുകളോട് പറയുവാനുള്ളത് ഒരു കാര്യം മാത്രമാണ്, വിദ്യാഭ്യാസം നേടണമെന്ന് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞത് ഇവിടുത്തെ ആളുകൾ സ്വീകരിച്ചു. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ സ്വീകരിച്ചു. മദ്രസാ വിദ്യാഭ്യാസം സ്വീകരിച്ചു, സ്ത്രീ വിദ്യാഭ്യാസം സ്വീകരിച്ചു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സ്വീകരിച്ചു. എന്നാൽ അവർ സ്വീകരിക്കാത്തൊരു കാര്യമുണ്ട്, അത് തൗഹീദാണ്. അത് സ്വീകരിക്കാത്ത കാലമത്രയും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിലൂടെയാണ് നമുക്ക് വിജയമുണ്ടാവുക, ഇതിലൂടെയാണ് നമുക്ക് പാരത്രിക മോക്ഷമുണ്ടാകുക എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. നാഷണൽ ഹൈവേകളിലോ റോഡുകളിലോ കാണുന്ന ഹംകളെ പോലും തെറ്റിദ്ധരിച്ച് കുമ്പിടുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം എങ്ങനെ മുജാഹിദുകളെ നമുക്ക് വിസ്മരിക്കാൻ കഴിയും? അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രകാശം ഈ ലോകത്തിൽ പ്രചരിപ്പിക്കുക എന്ന വലിയ ദൗത്യം ഏറ്റെടുക്കേണ്ടവരാണ് നമ്മൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്താത്ത പ്രദേശങ്ങളിലേക്ക് ആ സുന്ദരമായ തൗഹീദ്, ആ സുന്ദരമായ പ്രവാചകന്റെ അധ്യാപനങ്ങൾ എത്തിക്കേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ചാരങ്ങളിലേക്കും അതേ തങ്ങന്മാരിലേക്കും ബീവിമാരിലേക്കും പോയി അവരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പാടിപ്പറഞ്ഞ് അതിലേക്ക് ആളുകൾ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നവർ ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്താകത്തെ ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല, ഒരു ദൈവമില്ല എന്ന് പറഞ്ഞ് ആ നാസ്തികതയിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടർ മറുഭാഗത്ത് നിൽക്കുന്നു. എന്തിനാണ് ഈ പർദ്ദയിടുന്നത്? എന്തിനാണ് ഇത്തരത്തിൽ നിങ്ങൾ നെരിയാണിക്ക് മുകളിൽ പാന്റ് ധരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചുകൂടെ എന്ന് പറഞ്ഞുകൊണ്ട് യുവാക്കളെ, യുവതികളെ ലിബറലിസത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളും ഇന്ന് നമ്മുടെ നാടുകളിലുണ്ട്. ആ ആളുകൾ പറയുന്നത് my body, my choice, my life, my rules. എന്റെ ജീവിതം എന്റെ നിയമങ്ങളാണ്, എന്റെ ശരീരം അത് എന്റെ ചോയ്സ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ ടാഗ് ലൈനുകൾ ഇടുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ചോദിക്കുവാനുള്ളത്, നിങ്ങളുടെ ജീവിതം നിങ്ങളാണ് തിരഞ്ഞെടുത്തത്. ആരുടെ മക്കളായി ജനിക്കണം, ആരുടെ മക്കളായി ജനിക്കണം, ആരുടെ മക്കളായി ജനിക്കണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമായിരുന്നോ? ഇല്ല എന്നുള്ളതാണ്. ഈ കൈയും കാലും കണ്ണും മൂക്കും ഇതുപോലെ സംവിധാനിച്ച് എല്ലാ ആളുകളും ആ രോഗത്തോടു കൂടി വീഴണമെന്നുള്ളത് ആരുടെ തീരുമാനമായിരുന്നു? അത് സൃഷ്ടാവായ ഏക റബ്ബിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആ റബ്ബിന്റെ നിയമങ്ങളായി ആ ലിബറലിസത്തിന്റെ മുന്നേറ്റുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. ദൈവമില്ല എന്ന് വാദിക്കുന്നവർ, സൃഷ്ടാവില്ല എന്ന് വാദിക്കുന്നവർ കണ്ണു തുറന്ന് ഈ ലോകത്തിലേക്ക് നോക്കുവാനാണ് നമ്മൾ പറയേണ്ടത്. റോഡിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് എത്രയോ മാനുഫാക്ചേഴ്സ് ഉണ്ട്. അവർക്ക് നിർമ്മിച്ച നിർമ്മിതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം നിർമ്മിക്കുവാൻ മാനുഫാക്ചേഴ്സ് ഉണ്ട് എങ്കിൽ ഈ ഇതിനെല്ലാം സംവിധാനിച്ച മനുഷ്യനെ സൃഷ്ടിക്കുവാൻ ഒരു സൃഷ്ടാവിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത് എത്രത്തോളം നിരർത്ഥകമായ വാദമാണ് എന്ന് ആ ആളുകളോട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, മുജാഹിദുകളെ, നമ്മുടെ പ്രവർത്തനങ്ങൾ ഇനിയും നമുക്ക് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുവാൻ ഒരുപാട് പ്രവർത്തിക്കുവാനുണ്ട്. ആ പ്രവർത്തനത്തിൽ ഒരു മടിയും കൂടാതെ കലാലയങ്ങളുടെ മുന്നിൽ ചെന്ന്, ക്യാമ്പസുകളുടെ മുന്നിൽ ചെന്ന് നമുക്ക് ഒരുപാട് ഈ ലിബറലിസത്തിനെതിരെ, നാസ്തികതക്കെതിരെ, ഈ ശിർക്കിനെതിരെ നമുക്ക് ഒരുപാട് പടപൊരുതേണ്ടിയിരിക്കുന്നു എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കുക. നമുക്ക് എത്രയോ ദൗത്യങ്ങളുണ്ട്, എത്രയെത്ര ആളുകളാണ് നമുക്ക് മുന്നിൽ ഈ തൗഹീദിനെ, ഈ വെളിച്ചമെത്തിച്ചത്. നമ്മളിലേക്ക് ഈ തൗഹീദ് എത്തുവാൻ, ഈ വെളിച്ചമെത്തുവാൻ കാരണക്കാരായ ആളുകളുണ്ട്. അതിനു മുമ്പ് എത്രയോ കാരണങ്ങൾ, എത്രയോ കാരണക്കാരായ എത്രയോ ആളുകൾ കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. ബസ്സിലേക്ക് കയറി കയ്യിൽ പണം എത്രയോ ഉള്ളത്, അതിലേക്ക് ഏത് ടിക്കറ്റാണ് എവിടെ വരെ എനിക്ക് സഞ്ചരിക്കാൻ കഴിയും അവിടെ വരെ ടിക്കറ്റ് എടുത്ത് ആ പ്രദേശത്ത് ചെന്നിറങ്ങി തൗഹീദിന്റെ പ്രബോധനം നടത്തിയ ഉമർ മൗലവിയെ പോലെ എനിക്ക് ലഭിച്ച കൃഷിയിടത്തിൽ കൃഷി ചെയ്ത് വിളവെടുത്ത് എന്നിട്ട് അത് കച്ചവടം ചെയ്ത് അതിന്റെ ഒരു വിഹിതവും കൊണ്ട് പ്രബോധനത്തിന് നടത്തിയ പോലെയുള്ള ആളുകൾ നമുക്ക് മുന്നിൽ പ്രകാശം വീശിപ്പോയ ആളുകളാണ്. സാമ്പത്തികമായി, ശാരീരികമായി എങ്ങനെയെല്ലാം നമുക്ക് ഈ തൗഹീദിന് ഊർജ്ജം തരാൻ കഴിയുമോ ആ നിലക്കൊക്കെ ഇതിനെ വിജയിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇസ്ലാമിനെ ഏറെ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന പല വാർത്തകളും കാഴ്ചകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ജിഹാദിന്റെ പേരിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. മുജാഹിദിന്റെ പേരിൽ നമ്മുടെ ഈ പത്രത്തിൽ ജിഹാദിനോട് ചേർത്ത് പറയാറുണ്ട്. ആ സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിതം സ്മരിക്കുന്ന ദിനരാത്രങ്ങളിലൂടെയാണല്ലോ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നടത്തിയൊരു ജിഹാദുണ്ട്. വജാഹിദു ഫില്ലാഹി ജിഹാദിഹി ഹുവ ഇസ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹർജ് മില്ലത അബീകും ഇബ്രാഹിം ഹുവ സമ്മാകുമുൽ മുസ്ലിമൂൻ. നിങ്ങൾക്ക് മുസ്ലിമീൻ എന്ന് പേര് കാരണമായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, നിങ്ങളുടെ ആദർശ പിതാവായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അവിടുന്ന് നടത്തിയ ഒരു ജിഹാദുണ്ട്. അതാണ് ഏറ്റവും ഉത്തമമായ ജിഹാദ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ വാഴ്വും കാണാൻ സാധ്യമല്ല, കാണാൻ സാധ്യമല്ല. മറിച്ച് അവരുടെ ജീവിതത്തിൽ ജിഹാദ് എന്തായിരുന്നു? അത് ഈ തൗഹീദായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. തൗഹീദ് പ്രബോധനത്തിന് വേണ്ടി വീട് വിട്ടിറങ്ങേണ്ടി വന്നു, നാട് വിട്ടിറങ്ങേണ്ടി വന്നു, രാജ്യങ്ങൾ പരീക്ഷിക്കേണ്ടി വന്നു. എത്രയോ കഠിനമായ പരീക്ഷണങ്ങളിലൂടെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഈ തൗഹീദിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്താണ് ഈ തൗഹീദിന് വേണ്ടി, ഈ തൗഹീദ് പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് നാം ആലോചിക്കുക. അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന മുജാഹിദുകളോട് പറയുവാനുള്ളത്, നമ്മുടെ ദൗത്യം ഒരു സമ്മേളനം കൊണ്ട് അവസാനിക്കുന്നതല്ല, മറിച്ച് ഈ ഒരുപാട് നമ്മുടെ അയൽപക്കങ്ങളിൽ, നമ്മുടെ ബന്ധുക്കളിൽ, നമ്മുടെ നാടുകളിൽ എത്രയോ അവരൊക്കെ മമ്പുറത്ത് പോകുന്നവർ, അതേപോലെ CM വലിയുള്ളാഹി പോകുന്നവർ, അവരോട് അതിന്റെ എല്ലാ നിരർത്ഥതയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ, അത് പഠിപ്പിച്ചു കൊടുക്കുവാൻ, തൗഹീദിന്റെ വെളിച്ചമെത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഘത്തെ ശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് ചേരൽ അവന്റെ അടുത്ത് സ്വീകരിക്കുന്ന അമലായി സ്വീകരിച്ച് നമ്മളെല്ലാം ഇതിനേക്കാളും സുന്ദരമായി, ഇതിനേക്കാളും സന്തോഷത്തിൽ അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.